സ്നേഹിതരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് 146-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ: 1 രാജാക്കന്മാർ അധ്യായം 4, 2 ദിനവൃത്താന്തം അധ്യായം 6, സങ്കീർത്തനങ്ങൾ 65. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. വചനം വായിച്ചു തുടങ്ങുകയാണ്. ഓർക്കുക, നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. 1 രാജാക്കന്മാർ അധ്യായം 4. ഭരണ സംവിധാനം. സോളമൻ രാജാവ് ഇസ്രായേൽ മുഴുവൻ്റെയും മേൽ രാജാവായിരുന്നു. അവനുണ്ടായിരുന്ന പ്രമുഖർ ഇവരായിരുന്നു: സാദോക്കിൻ്റെ പുത്രൻ അസറിയ എന്ന പുരോഹിതൻ, ഷീഷായുടെ പുത്രന്മാരായ എലിഹോറേഫ്, അഹിയ എന്നീ എഴുത്തുകാർ, അഹിലൂദിൻ്റെ പുത്രൻ യെഹോശാഫാത്ത് എന്ന ദിനവൃത്താന്തകാരൻ, സൈന്യത്തിന് മേൽ യെഹോയാദയുടെ പുത്രൻ ബെനായ, പുരോഹിതന്മാരായ സാദോക്കും അബിയാഥറും, കങ്കാണിമാർക്കുമേൽ നാഥാന്റെ പുത്രൻ അസറിയ, നാഥാൻ പുരോഹിതന്റെ പുത്രൻ സാബൂദ് എന്ന രാജതോഴൻ, കൊട്ടാരകാര്യങ്ങൾക്കുമേൽ അഹിഷാർ, അടിമഗണത്തിനുമേൽ അബ്ദയുടെ പുത്രൻ അദോണിറാം. സോളമന് ഇസ്രായേൽ മുഴുവനുമായി 12 മേൽനോട്ടക്കാർ ഉണ്ടായിരുന്നു. രാജാവിനും അവൻ്റെ ഭവനത്തിനും വേണ്ടവ അവർ എത്തിച്ചു കൊടുത്തിരുന്നു. വർഷത്തിൽ ഒരു മാസത്തേക്ക് വേണ്ടവ എത്തിച്ചു കൊടുക്കാനുള്ള കടമ ഒരുവൻ്റേതായിരുന്നു. ഇവയാണ് അവരുടെ പേരുകൾ: എഫ്രായിം മലനാട്ടിൽ Benhur, Makaz, Shaalbim, Bethshemesh, Elon, Beth Hanan എന്നിവിടങ്ങളിൽ ബെൻദെക്കർ, അരുബ്ബാത്തിൽ ബെൻ ഹെസദ്. അവനുള്ളതായിരുന്നു സോക്കോയും ഹേഫർ പ്രദേശങ്ങൾ മുഴുവനും, നഫാത്ത് ദോർ മുഴുവനും ബെൻ അബിനാദാബ്. സോളമന്റെ പുത്രി താഫാത്ത് അവൻ്റെ ഭാര്യയായിരുന്നു. ജസ്രയേലിന് കീഴെ നിന്ന് സാരെഥാനിക്ക് സമീപമുള്ള ബേത്ഷയാൻ മുതൽ യോക് മെയാമിൻ്റെ അപ്പുറം ആബേൽ മെഹോല വരെയുള്ള ബേത്ഷയാൻ മുഴുവനിലും താനാക്കിലും മെഗിദോയിലും അഹിലൂദിൻ്റെ മകൻ ബാന. ഗിലെയാദിലെ റാമോത്തിൽ ബെൻഗേബർ. അവനുള്ളതായിരുന്നു മനാസയുടെ മകൻ ജായിറിൻ്റെ ഗിലെയാദിലുള്ള ഗ്രാമങ്ങൾ.
മതിലും പിച്ചള ഓടാമ്പലുകളുമുള്ള 60 പട്ടണങ്ങൾ ഉൾപ്പെട്ട ബാഷാനിലെ അർഗോബ് പ്രദേശവും അവനുള്ളതായിരുന്നു. മഹാനായിമിൽ ഇദ്ദോയുടെ മകൻ അഹിനാദാബ്, നഫ്താലിയിൽ അഹിമാസ്. അവൻ സോളമൻ്റെ പുത്രി ബസ്മത്തിനെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഹൂഷായിയുടെ മകൻ ബാന ആഷീറിലും ബയാലോത്തിലും. പരുവായുടെ മകൻ യെഹോഷാഫാത്ത് ഇസാക്കറിൽ. ഏലായുടെ മകൻ ഷിമെയി ബെഞ്ചമീനിൽ. അമോര്യ രാജാവായ സീഹോന്റെയും ബാഷാൻ രാജാവായ ഓഗിൻ്റെയും നാട്ടിൽ, അതായത് ഗിലെയാദ് ദേശത്ത് ഊറിയുടെ മകൻ ഗേബർ നാട്ടിലുള്ള ഏക നേതാവ്. യൂദായും ഇസ്രായേലും കടൽ തീരത്തെ വിശാലമായ മണൽ പോലെ അസംഖ്യമായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും ആനന്ദിക്കുകയും ചെയ്തിരുന്നു. 2 ദിനവൃത്താന്തം അധ്യായം 6. സോളമൻ്റെ പ്രാർത്ഥന. അപ്പോൾ സോളമൻ പറഞ്ഞു, കൂരിരുട്ടിൽ വസിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. അങ്ങേക്ക് എക്കാലവും വസിക്കാൻ അങ്ങേക്കായി മഹനീയമായ ഒരാലയം ഞാൻ നിർമ്മിച്ചിരിക്കുന്നു. രാജാവ് തിരിഞ്ഞ് ഇസ്രായേൽ സമ്മേളനത്തെ മുഴുവൻ അനുഗ്രഹിച്ചു. ഇസ്രായേൽ സമ്മേളനത്തിനുള്ളവർ മുഴുവൻ നിൽക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് തൻ്റെ കരങ്ങളാൽ പൂർത്തിയാക്കിയിരിക്കുന്നത് എൻ്റെ പിതാവായ ദാവീദിനോട് തൻ്റെ അധരത്തിലൂടെ ഇപ്രകാരം പ്രഖ്യാപിച്ചിരുന്നതാണ്. എൻ്റെ ജനത്തെ ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്ന നാൾ മുതൽ എൻ്റെ നാമത്തിന് കുടികൊള്ളാനായി എനിക്കൊരാലയം പണിയാൻ ഇസ്രായേൽ ഗോത്രങ്ങളിലൊന്നിലും നിന്ന് ഒരു നഗരവും ഞാൻ തിരഞ്ഞെടുത്തില്ല. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മേൽ നേതാവായിരിക്കാൻ ഞാൻ ഒരു വ്യക്തിയെയും തിരഞ്ഞെടുത്തതുമില്ല. എന്നാൽ എൻ്റെ നാമം കുടികൊള്ളാനായി ഞാൻ ജെറുസലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മേലായിരിക്കാൻ ദാവീദിനെയും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ഒരാലയം പണിയുക എന്നത് എൻ്റെ പിതാവായ ദാവീദിൻ്റെ ഹൃദയാഭിലാഷമായിരുന്നു. എൻ്റെ പിതാവായ ദാവീദിനോട് കർത്താവ് അരുൾ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നാമത്തിനായി ഒരാലയം പണിയാൻ നിന്റെ ഹൃദയത്തിൽ അഭിലാഷമുണ്ടായത് നന്നായി. തീർച്ചയായും അത് നിന്റെ ഹൃദയാഭിലാഷമായിരുന്നു. എങ്കിലും നീ ആലയം നിർമ്മിക്കുകയില്ല. നിന്റെ അരക്കെട്ടിൽ നിന്ന് പുറത്തു വരുന്ന നിന്റെ പുത്രനായിരിക്കും എൻ്റെ നാമത്തിന് ആലയം പണിയുന്നത്. കർത്താവ് അരുൾ ചെയ്ത തൻ്റെ വചനം അവിടുന്ന് നിലനിർത്തിയിരിക്കുന്നു. കർത്താവ് പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ പിതാവായ ദാവീദിൻ്റെ സ്ഥാനത്തേക്കുയർന്ന് ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിനായി ഞാനൊരാലയം നിർമ്മിച്ചിരിക്കുന്നു. ഇസ്രായേല്യരുമായി കർത്താവ് ചെയ്ത അവിടുത്തെ ഉടമ്പടി ഉൾക്കൊള്ളുന്ന പേടകം ഞാൻ അവിടെ സ്ഥാപിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ ഇസ്രായേൽ സമൂഹം മുഴുവൻ്റെയും സാന്നിധ്യത്തിൽ അവൻ കൈത്തലം നിവർത്തിപ്പിടിച്ചു. സോളമൻ ഓടുകൊണ്ട് ഒരു പീഠമുണ്ടാക്കി അങ്കണമധ്യേ സ്ഥാപിച്ചിരുന്നു. അതിന് 5 മുഴം നീളവും 5 മുഴം വീതിയും 3 മുഴം ഉയരവും ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ അവൻ നിന്നു.
ഇസ്രായേൽ സമൂഹം മുഴുവൻ്റെയും മുമ്പാകെ മുട്ടുകുത്തി കൈത്തലം സ്വർഗത്തിലേക്ക് നിവർത്തിപ്പിടിച്ച് അവൻ ഉരുവിട്ടു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, തങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുന്ന അങ്ങയുടെ ദാസന്മാരോടുള്ള ഉടമ്പടിയും കരുണയും പാലിക്കുന്ന അങ്ങയെപ്പോലെ ആകാശത്തിലും ഭൂമിയിലും വേറൊരു ദൈവമില്ല. എന്തെന്നാൽ അങ്ങയുടെ ദാസനായ എൻ്റെ പിതാവ് ദാവീദിനോട് സംസാരിച്ചത് അങ്ങ് പാലിച്ചിരിക്കുന്നു. അങ്ങയുടെ അധരങ്ങളിലൂടെ അങ്ങ് പറഞ്ഞിരുന്നത് അങ്ങയുടെ കരങ്ങളാൽ ഈ ദിവസം അങ്ങ് പൂർത്തിയാക്കി. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ ദാസനും എൻ്റെ പിതാവുമായ ദാവീദിനോട്, നീ എൻ്റെ മുമ്പിൽ വ്യാപരിച്ചതുപോലെ നിന്റെ മക്കൾ എൻ്റെ നിയമമനുസരിച്ച് വ്യാപരിക്കും വിധം തങ്ങളുടെ മാർഗം കാത്താൽ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന ഒരുവൻ എൻ്റെ മുമ്പിൽ ഉണ്ടാകാതെ വരികയില്ല എന്ന് അങ്ങ് അരുൾ ചെയ്തിരുന്നത് ഇപ്പോൾ പാലിക്കണമേ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ ദാസനായ ദാവീദിനോട് അങ്ങ് അരുൾ ചെയ്ത അങ്ങയുടെ വചനം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടട്ടെ. എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ മനുഷ്യനോടൊത്ത് ഭൂമിയിൽ വസിക്കുമോ? ഇത് അങ്ങയെ ഉൾക്കൊള്ളാൻ സ്വർഗത്തിനും സ്വർഗാധിസ്വർഗത്തിനും സാധിക്കുകയില്ല. എങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എന്ത്? എന്നാലും എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ ദാസൻ ഇന്ന് അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനയും നിലവിളിയും കേൾക്കുന്നതിന് അങ്ങയുടെ ദാസൻ്റെ പ്രാർത്ഥനയിലേക്കും യാചനയിലേക്കും ഇന്ന് അങ്ങ് മുഖം തിരിക്കണമേ. ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞ് അങ്ങയുടെ ദാസൻ അർപ്പിക്കുന്ന പ്രാർത്ഥന ശ്രവിക്കുന്നതിന് അങ്ങയുടെ മഹത്വം കുടികൊള്ളുമെന്ന് അങ്ങ് അരുളി ചെയ്ത സ്ഥലത്തേക്ക്, അതായത് ഈ ആലയത്തിലേക്ക് രാവും പകലും അങ്ങയുടെ കണ്ണുകൾ തുറന്നിരിക്കട്ടെ. ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞ് അങ്ങയുടെ ദാസനും അങ്ങയുടെ ജനമായ ഇസ്രായേലും പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ യാചനകൾ ശ്രവിക്കണമേ. അങ്ങ് വസിക്കുന്ന സ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കണമേ, കേട്ട് ക്ഷമിക്കണമേ. ഒരുവൻ തൻ്റെ അയൽക്കാരനെ ദ്രോഹിച്ച് അയാളെക്കൊണ്ട് തന്നോട് സത്യം ചെയ്യാൻ കടപ്പെടുത്തുകയും അയാൾ ഈ ആലയത്തിൽ അങ്ങയുടെ ബലിപീഠത്തിന് മുമ്പിൽ വന്ന് സത്യം ചെയ്യുകയും ചെയ്താൽ അങ്ങ് സ്വർഗത്തിൽ നിന്ന് ശ്രവിച്ച് ദുഷ്ടന് സ്വന്തം പ്രവൃത്തി അവൻ്റെ തലയിൽ തന്നെ തിരിച്ചു നൽകുന്നതിനും നീതിമാനെ അവൻ്റെ നീതിക്കനുസരിച്ച് അവന് വേണ്ടത് നൽകി സാധൂകരിക്കുന്നതിനുമായി അങ്ങയുടെ ദാസരെ ന്യായം വിധിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ജനമായ ഇസ്രായേൽ അങ്ങേക്കെതിരെ പാപം ചെയ്തതുമൂലം ശത്രുവിൻ്റെ മുമ്പിൽ പരാജയപ്പെടുകയും തിരിച്ചു വന്ന് അങ്ങയുടെ നാമം ഏറ്റുപറഞ്ഞ് ഈ ഭവനത്തിൽ അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുകയും കൃപയാചിക്കുകയും ചെയ്താൽ അങ്ങ് സ്വർഗത്തിൽ നിന്ന് ശ്രവിച്ച് അങ്ങയുടെ ജനമായ ഇസ്രായേലിൻ്റെ പാപം ക്ഷമിക്കുകയും അവർക്കും അവരുടെ പിതാക്കന്മാർക്കും അങ്ങ് നൽകിയ മണ്ണിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യണമേ. അവർ അങ്ങയ്ക്കെതിരെ പാപം ചെയ്തതുമൂലം ആകാശമടയുകയും മഴയില്ലാതാവുകയും അങ്ങനെ അങ്ങ് അവരെ ശിക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവർ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് പിന്മാറി ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുകയും അങ്ങയുടെ നാമം സ്തുതിക്കുകയും ചെയ്താൽ അങ്ങ് സ്വർഗത്തിൽ നിന്ന് ശ്രവിച്ച് അങ്ങയുടെ ദാസൻ്റെയും അങ്ങയുടെ ജനമായ ഇസ്രായേലിൻ്റെയും പാപം ക്ഷമിക്കണമേ. അങ്ങനെ അവർ നടക്കേണ്ട നല്ല മാർഗം അവരെ പഠിപ്പിക്കുകയും അങ്ങയുടെ ജനത്തിന് അങ്ങ് അവകാശമായി കൊടുത്തിരിക്കുന്ന അങ്ങയുടെ ദേശത്ത് മഴ നൽകുകയും ചെയ്യണമേ.
നാട്ടിൽ ക്ഷാമമുണ്ടാവുകയോ പകർച്ചവ്യാധി, ഉഷ്ണക്കാറ്റ്, പൂപ്പൽ, വെട്ടുക്കിളി, കീടം എന്നിവ ഉണ്ടാവുകയോ ശത്രുക്കൾ ദേശത്തിൻ്റെ നഗരകവാടം വളയുകയോ ഏതെങ്കിലും ബാധയോ രോഗമോ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യനോ അങ്ങയുടെ ജനമായ ഇസ്രായേലിലെ ആരെങ്കിലുമോ തൻ്റെ വ്യാധിയും വ്യഥയും അറിഞ്ഞ് ഈ ഭവനത്തിന് നേരെ കൈത്തലം നിവർത്തിപ്പിടിച്ച് നടത്തുന്ന ഓരോ പ്രാർത്ഥനയും യാചനയും അങ്ങ് വസിക്കുന്ന ഇടമായ സ്വർഗത്തിൽ നിന്ന് ശ്രവിച്ച് ക്ഷമിക്കുകയും ഓരോ ആളിനും അവൻ്റെ മാർഗങ്ങളനുസരിച്ച് പ്രതിഫലം നൽകുകയും ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് അവൻ്റെ ഹൃദയം അറിയുന്നു. അങ്ങ് മാത്രമാണല്ലോ മനുഷ്യമക്കളുടെ ഹൃദയം അറിയുന്നത്. അവർ അങ്ങയെ ഭയപ്പെട്ട് അങ്ങ് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ഭൂമുഖത്ത് ജീവിതകാലമത്രയും അങ്ങയുടെ വഴികളിൽ നടക്കുന്നതിന് വേണ്ടിയാണിത്. അങ്ങയുടെ ജനമായ ഇസ്രായേലിൽ പെടാത്ത ഒരു പരദേശിയാണെങ്കിൽ കൂടി അങ്ങയുടെ നാമത്തെ പ്രതി വിദൂര നാട്ടിൽ നിന്ന് വന്ന് അങ്ങയുടെ മഹനീയ നാമത്തെയും കരുത്തുറ്റ കരത്തെയും നീട്ടിയ ഭുജത്തെയും പ്രതി ഈ ആലയത്തിലേക്ക് വരികയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അങ്ങ് വസിക്കുന്ന ഇടമായ സ്വർഗത്തിൽ നിന്ന് ശ്രവിച്ച് അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന പരദേശിയോട് അവൻ്റെ ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കണമേ. ഭൂമിയിലെ സകല ജനതകളും അങ്ങയുടെ നാമം അറിയാനും അങ്ങയുടെ ജനമായ ഇസ്രായേലിനെ പോലെ അങ്ങയെ ഭയപ്പെടാനും ഞാൻ നിർമ്മിച്ചിരിക്കുന്ന ഈ ആലയത്തിന് മേൽ അങ്ങയുടെ നാമം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവർ അറിയുന്നതിനും വേണ്ടിയാണിത്. അങ്ങ് അവരെ അയക്കുന്ന വഴിയിലൂടെ അങ്ങയുടെ ജനം ശത്രുക്കൾക്കെതിരെ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ അങ്ങയുടെ നേർക്ക് തിരിഞ്ഞ് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ പട്ടണത്തിൻ്റെ വഴിയിലോ അങ്ങയുടെ നാമത്തിനായി ഞാൻ നിർമ്മിച്ചിരിക്കുന്ന ഈ ആലയത്തിലോ പ്രാർത്ഥിച്ചാൽ അങ്ങ് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥനകളും യാചനകളും ശ്രവിച്ച് അവരുടെ ന്യായം നടത്തണമേ. അവർ അങ്ങേക്കെതിരായി പാപം ചെയ്യുകയും പാപം ചെയ്യാത്ത മനുഷ്യരില്ലല്ലോ. അങ്ങ് അവർക്കെതിരെ കോപിച്ച് അവരെ ശത്രുവിന് മുമ്പിൽ ഏൽപ്പിക്കുകയും അവരെ സമീപത്തോ വിദൂരത്തോ ഉള്ള ദേശത്തേക്ക് തടവുകാരായി കൊണ്ടുപോവുകയും അവരെ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്ന നാട്ടിൽ വെച്ച് അവർ തങ്ങളുടെ ഹൃദയത്തിൽ പശ്ചാത്തപിച്ച് അവർ തിരിഞ്ഞ് തങ്ങളുടെ പ്രവാസ നാട്ടിൽ വെച്ച് അങ്ങയോട് പ്രാർത്ഥിക്കുകയും ഞങ്ങൾ അങ്ങേക്കെതിരായി പാപം ചെയ്ത് അകൃത്യം കാണിക്കുകയും തിന്മ പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് പറയുകയും തങ്ങളെ തടവുകാരാക്കിയ പ്രവാസദേശത്ത് വെച്ച് അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ അങ്ങിലേക്ക് പിന്തിരിഞ്ഞ് അവരുടെ പിതാക്കന്മാർക്ക് അങ്ങ് നൽകിയ ദേശത്തിൻ്റെ വഴിയിൽ അങ്ങ് തെരഞ്ഞെടുത്ത നഗരത്തിലേക്കും അങ്ങയുടെ നാമത്തിനായി ഞാൻ നിർമ്മിച്ചിരിക്കുന്ന ഈ ആലയത്തിലേക്കും തിരിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അങ്ങ് വസിക്കുന്ന ഇടമായ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥനയും യാചനകളും ശ്രവിച്ച് അവരുടെ ആവശ്യം നടത്തിക്കൊടുക്കണമേ. അങ്ങയ്ക്കെതിരായി പാപം ചെയ്ത അങ്ങയുടെ ജനത്തോട് ക്ഷമിക്കുകയും ചെയ്യണമേ. എൻ്റെ ദൈവമേ, ഈ സ്ഥലത്തെ പ്രാർത്ഥനകളിലേക്ക് ഇപ്പോൾ അങ്ങയുടെ കണ്ണുകൾ തുറന്നിരിക്കുകയും അങ്ങയുടെ കാതുകൾ ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യുമാറാകട്ടെ. ദൈവമായ കർത്താവേ, ഇപ്പോൾ അങ്ങും അങ്ങയുടെ ശക്തിയുടെ പേടകവും അങ്ങയുടെ വിശ്രമസ്ഥലത്തേക്ക് എഴുന്നള്ളണമേ. ദൈവമായ കർത്താവേ, അങ്ങയുടെ പുരോഹിതന്മാർ രക്ഷ അണിയുകയും അങ്ങയുടെ ഭക്തന്മാർ നന്മയിൽ ആനന്ദിക്കുകയും ചെയ്യട്ടെ. ദൈവമായ കർത്താവേ, അങ്ങയുടെ അഭിഷിക്തൻ്റെ മുഖം തിരസ്കരിക്കരുതേ. അങ്ങയുടെ ദാസനായ ദാവീദിൻ്റെ നന്മകൾ ഓർക്കണമേ.
സങ്കീർത്തനങ്ങൾ 65, ഒരു കർഷക ഗീതം. ഗായിക നേതാവിന് ദാവീദിൻ്റെ കീർത്തനം. ദൈവമേ, സിയോനിൽ അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ച നിറവേറ്റപ്പെടും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, സമസ്ത ജഡവും അങ്ങേ പക്കലേക്ക് വരുന്നു. കുറ്റകൃത്യങ്ങൾ ഞങ്ങൾക്കതീതമായി പ്രബലപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളുടെ അതിക്രമങ്ങൾ പരിഹരിക്കുന്നു. അങ്ങ് തിരഞ്ഞെടുത്ത് സന്നിധിയിലേക്ക് എത്തിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ അങ്ങയുടെ അങ്കണങ്ങൾ വാസസ്ഥാനമാക്കും. അങ്ങയുടെ ഭവനത്തിൻ്റെ നന്മ കൊണ്ട്, അങ്ങയുടെ ആലയത്തിൻ്റെ വിശുദ്ധി കൊണ്ട് ഞങ്ങൾ സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഭൂമിയുടെ അതിർത്തികൾ മുഴുവൻ്റെയും വിദൂര സമുദ്രത്തിൻ്റെയും സുരക്ഷയെ നീതിയോടെ ഭീതിത പ്രവൃത്തികൾ അങ്ങ് ഞങ്ങൾക്ക് ഉത്തരമായി അരുളുന്നു. അവിടുന്ന് കരുത്തുകൊണ്ട് അരമുറുക്കി സ്വന്തം ശക്തിയാൽ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. സമുദ്രങ്ങളുടെ ഇരമ്പലും തിരമാലകളുടെ ആരവവും ജനപദങ്ങളുടെ ലഹളയും അവിടുന്ന് ശമിപ്പിക്കുന്നു. അതിർത്തി പ്രദേശ നിവാസികളും അങ്ങയുടെ അടയാളങ്ങൾ മൂലം ഭയപ്പെട്ടു. ഉദയാസ്തമയങ്ങളുടെ പ്രഭവസ്ഥാനങ്ങൾ ആർത്തു വിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. അങ്ങ് ഭൂമിയെ സന്ദർശിച്ച് അതിനെ ജലസമൃദ്ധമാക്കുന്നു, അതിനെ ഏറെ ഫലപുഷ്ടമാക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ചാൽ ജലം നിറഞ്ഞതാണ്. അങ്ങ് അവരുടെ ധാന്യം ഉറപ്പാക്കുന്നു. എന്തെന്നാൽ ഈ വിധമാണ് അങ്ങ് അതിനെ സജ്ജമാക്കിയിരിക്കുന്നത്. അങ്ങ് അതിൻ്റെ ഉഴവുചാലുകൾ സേചനം ചെയ്യുന്നു, അതിൻ്റെ വരമ്പുകൾ ഇടിച്ചുറപ്പിക്കുന്നു, ധാരധാരയായി അതിനെ കുതിർക്കുന്നു. അങ്ങ് അതിൻ്റെ മുളയെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ നന്മയുടെ സംവത്സരത്തെ അങ്ങ് കിരീടമണിയിക്കുന്നു. അങ്ങയുടെ വണ്ടിച്ചാലുകൾ പുഷ്ടിപൊഴിക്കുന്നു. മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ പുഷ്ടിപൊഴിക്കുന്നു. കുന്നുകൾ സന്തോഷം അരക്കെട്ടായി അണിയുന്നു. മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻപറ്റത്തെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നു. താഴ്വരകൾ ധാന്യമുടുത്തിരിക്കുന്നു. അവ ഉല്ലസിച്ചാർക്കുന്നു, ഒപ്പം പാടുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, 146-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തി നിൽക്കുമ്പോൾ ദൈവവചനം വായിക്കാനായി നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ഉത്കടമായ അഭിവാഞ്ചയും ആഗ്രഹവും താല്പര്യവും ഈ നാളുകളിൽ ദൈവം തന്ന അതിനായുള്ള കൃപയെയും എല്ലാം അനുസ്മരിച്ച് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. തീർച്ചയായും ഒരു മനുഷ്യ ശക്തിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ല ഇത്. മുടക്കമില്ലാതെ നിങ്ങൾക്ക് ബൈബിൾ വായിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ദൈവകൃപ നിങ്ങളിൽ പ്രവർത്തിച്ചതോർത്ത് എപ്പോഴും ദൈവത്തോട് നന്ദി പറയാൻ നിങ്ങൾ മറക്കരുതെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ വായനയിൽ സോളമൻ തൻ്റെ ഭരണത്തിൽ ഇസ്രായേലിൻ്റെ അധിപന്മാരായി 12 പേരെ നിയോഗിക്കുന്നത് കാണുകയാണ്. വരാൻ പോകുന്ന ദൈവരാജ്യത്തിൽ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തു തൻ്റെ 12 ശിഷ്യന്മാരിലൂടെ ദൈവരാജ്യത്തിൻ്റെ പുനഃസ്ഥാപനം നടത്താൻ പോകുന്നതിൻ്റെ ഒരു നിഴലായി വായിച്ചെടുക്കാവുന്ന ഒരു വചനഭാഗമാണിത്. ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ വായനയിൽ നമ്മൾ 5-ാമത്തെ അധ്യായത്തിൻ്റെ അവസാനം വായിച്ചപ്പോൾ പാടി ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ച ജനത്തിൻ്റെ ഇടയിലേക്ക് ആലയത്തിൽ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ മേഘം വന്നു നിറയുന്നതായി നാം കാണുന്നു. എല്ലാം മറന്ന് പാടി സ്തുതിക്കുന്നത് ദൈവസാന്നിധ്യം ലഭിക്കുന്നതിന് ഉത്തമമായ ഒരു വഴിയാണ്.
അങ്ങനെ പാടി ആരാധിക്കുന്ന ഒരു രീതിയെ നിന്ദിക്കുന്ന അനേകരെ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഗായകൻ പാടിയപ്പോൾ എലീഷായുടെ മേൽ ദൈവാത്മാവ് നിറഞ്ഞു. ഈശോ പോലും കീർത്തനം പാടി സ്തോത്രഗീതം ആലപിച്ച് ഒലിവുമലയിലേക്ക് പോയി ദൈവത്തെ ആരാധിച്ച് കീർത്തനങ്ങൾ പാടി എന്ന സൂചനയും പുതിയ നിയമത്തിലുണ്ട്. ദൈവത്തെ എല്ലാം മറന്ന് പാടി ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ദൈവസാന്നിധ്യം വളരെ വേഗത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതിനുള്ള ഒരു വഴിയാണ് അത് എന്ന് ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവുകയാണ്. തുടർന്ന് നാം കാണുന്നത് സോളമൻ്റെ ദീർഘമായ പ്രാർത്ഥനയാണ്. മനോഹരമായ പ്രാർത്ഥനയാണത്. നിങ്ങൾ സാധിക്കുമെങ്കിൽ ഒരിക്കൽ കൂടി അത് വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. മനോഹരമായ പ്രാർത്ഥന. അദ്ദേഹം കൈകൾ വിരിച്ചു പിടിച്ചു, മുട്ടുകുത്തി, കൈകൾ ഉയർത്തി, സ്വരമുയർത്തി പ്രാർത്ഥിച്ചു തുടങ്ങിയ പ്രാർത്ഥനയുടെ ശരീരഭാഷയെക്കുറിച്ചുള്ള വിവരണങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവ ആരാധനയ്ക്ക് ഒരു ശരീരഭാഷയുണ്ട്. നമ്മൾ അധരം കൊണ്ടും ശബ്ദം കൊണ്ടും ഹൃദയം കൊണ്ടും മാത്രമല്ല, ശരീരം കൊണ്ടും ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമാണ്. ശരീരം കൊണ്ടുള്ള ആരാധനയ്ക്ക് വ്യത്യസ്തങ്ങളായ ഭാവങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഏറ്റവും ബേസിക്കായ അടിസ്ഥാനപരമായ ഒരു ഭാവം എന്ന് പറയുന്നത് കൈകൾ ഉയർത്തി, കരങ്ങൾ വിരിച്ച്, മുട്ടുകുത്തി, സാഷ്ടാംഗം പ്രണമിച്ച്, കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു രീതി ക്രിസ്തീയ ആത്മീയ ആരാധനയുടെ സവിശേഷതയാണ്. വളരെ സൊഫിസ്റ്റിക്കേറ്റഡായ ഈ കാലത്ത് മനുഷ്യന് ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ദൈവകാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒരുപാട് ദുരഭിമാനമുള്ള അത്രയും സൊഫിസ്റ്റിക്കേറ്റഡായ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരം ശരീരഭാഷകൾ, ആരാധനയുടെ ബോഡി ലാംഗ്വേജ് ഇല്ലാതാവാതിരിക്കാൻ നിതാന്തമായ ഒരു ജാഗ്രത, ഒരു നല്ല ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ താണു വണങ്ങി ദൈവത്തെ ആരാധിക്കുന്നതും കുരിശ് വരയ്ക്കുന്നതും തലകൊമ്പിടുന്നതും തുടങ്ങിയ ശരീരഭാഷ, ആരാധനയുടെ ശരീരഭാഷ അതത്ര നിസ്സാരമല്ല, പ്രധാനപ്പെട്ടതാണ് എന്ന് വിഗ്രഹഭഞ്ജനത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിനെ ആ ഓർമ്മയിൽ നിലനിർത്തുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഈ സോളമൻ്റെ പ്രാർത്ഥനയിലെ ചില വാചകങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. ഈ ആലയത്തിൽ, ഈ ആലയത്തിൽ വച്ച്, ഈ ആലയത്തിലേക്ക് നോക്കി, ഈ ആലയത്തിലേക്ക് കൈകൾ നീട്ടി, ഈ ആലയത്തിന് അഭിമുഖമായി നിന്ന്, ഈ ആലയത്തിലേക്ക് തിരിഞ്ഞ്, ഇങ്ങനെയൊക്കെ ഈ പദങ്ങളൊക്കെ സോളമൻ ഉപയോഗിക്കുമ്പോൾ ഇതെല്ലാം തന്നെ യഹൂദന് തൻ്റെ ദേവാലയത്തോടുണ്ടായിരുന്ന ഹൃദയബന്ധത്തെ സൂചിപ്പിക്കുന്ന വാചകങ്ങളായി കണ്ടാൽ ഇനി മുന്നോട്ടുള്ള വായനയിൽ ദേവാലയത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഗതികൾ മനസ്സിലാക്കുന്നതിന് അത് കൂടുതൽ നമ്മളെ സഹായിക്കും. യഹൂദന് ദേവാലയത്തോടുണ്ടായിരുന്ന ഹൃദയബന്ധത്തിൻ്റെ സൂചികകളാണ് ഈ വാക്കുകൾ. അതുകൊണ്ടാണ് പിന്നീടുള്ള ചരിത്രത്തിൽ ഈ ദേവാലയത്തിനെതിരെ പ്രസംഗിച്ച ജെറമിയായെ അവർ കാരാഗൃഹത്തിൽ അടച്ചതും സക്കറിയ എന്ന ഒരു പ്രവാചകനെ കല്ലെറിഞ്ഞു കൊന്നതും ഈശോയെ കുരിശിൽ തറച്ചതും.
നമ്മുടെ ഇടവക ദേവാലയത്തോടുള്ള ബന്ധം നമ്മുടെ ഈശോയോടുള്ള ബന്ധത്തിൻ്റെ തന്നെ ഒരു പ്രതികരണവും പ്രതിഫലനവുമാണ് എന്ന് ഓർക്കുന്നതും നല്ലതാണ്. പൗലോസ് അപ്പസ്തോലന് പോലും ഒരു ഇടവക പള്ളി ഉണ്ടായിരുന്നു എന്നറിയുന്നത് നല്ലതാണ്. അതായത് അന്ത്യോക്യൻ സഭയായിരുന്നു വിശുദ്ധ പൗലോസിൻ്റെ ഇടവക ദേവാലയം. ഓരോ മിഷണറി യാത്രയ്ക്കൊടുവിലും ഓരോ മിഷണറി യാത്ര ആരംഭിക്കുമ്പോഴും വിശുദ്ധ പൗലോസ് അന്ത്യോക്യയിൽ പോയി പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നതായും അവിടെയുള്ള ശ്രേഷ്ഠന്മാരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതായും അവരുടെ ആശീർവാദം വാങ്ങുന്നതായുമെല്ലാം സൂചനകൾ നമുക്ക് ഇടവക ദേവാലയത്തോടുള്ള ബന്ധം എത്ര ആത്മീയ വളർച്ചയുള്ള ഒരാൾക്കും അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് സന്ദർഭവശാൽ ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. വചനവായന പുരോഗമിക്കുമ്പോൾ അനേകം പ്രിയപ്പെട്ടവരോട് ഈ ദൈവവചന വായനാ പദ്ധതിയെ പരിചയപ്പെടുത്താൻ നിങ്ങൾ മറക്കരുതെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കുമല്ലോ. മുന്നോട്ടുള്ള വഴിയിൽ കൂടുതൽ വചനചിന്തകളുമായി ദൈവത്തിൻ്റെ ശക്തമായ വചനത്തിൻ്റെ അതിശക്തമായ ഇടപെടലുകൾക്കായി കാത്തിരുന്ന് നമുക്ക് മുന്നോട്ട് പോകാം. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാം മറന്ന് ദൈവത്തെ പാടി ആരാധിക്കാനുള്ള ഒരഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ദുരഭിമാനവും ലജ്ജയും നാണക്കേടും ഹൃദയത്തിൽ വെച്ച് ദൈവത്തെ ആരാധിക്കുന്നത് ഒരു നാണംകെട്ട പരിപാടിയായി കാണുന്ന ഞങ്ങളുടെ തികച്ചും ലൗകികമായി പോയ ഹൃദയത്തെ അങ്ങ് സ്പർശിക്കണമേ. കർത്താവ്, യേശുവിനെ ഏറ്റുപറയുന്നതും യേശുവിനെ ആരാധിക്കുന്നതും ജീവിതത്തിലെ സൗഭാഗ്യങ്ങളിലൊന്നായി കാണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ദേവാലയങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ ഇടവക ദേവാലയത്തിന് ചെയ്യുന്ന ഓരോ ശുശ്രൂഷയും യേശുവിൻ്റെ ശരീരത്തിന് ചെയ്യുന്ന ശുശ്രൂഷകളായി കാണാനുള്ള ഹൃദയവിശാലത ഞങ്ങൾക്ക് നൽകണമേ. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു എന്ന് പറഞ്ഞ പൗലോസിനെ പോലെ ഞങ്ങളുടെ സഭയിൽ, ഇടവകകളിൽ, കൂട്ടായ്മകളിലുള്ള പോരായ്മകൾ ഞങ്ങളുടെ ജീവിതം കൊണ്ട് നികത്താനും ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും ഈ മകളെയും പ്രത്യേകമായ വിധം അവിടുന്ന് സ്പർശിക്കുകയും ഇവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, ദുഃഖങ്ങളിൽ, രോഗങ്ങളിൽ, തകർച്ചകളിൽ, ഇല്ലായ്മകളിൽ ഇപ്പോൾ അങ്ങ് ഇടപെടുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വചനവായനാ പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പരിചയപ്പെടുത്താൻ മറക്കരുത്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും നല്ലൊരു ദിവസം നമുക്ക് ഒരു അനുഗ്രഹമായി ആശീർവാദമായി സ്വീകരിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.